ഇനി മറ്റൊരു വാർത്തയിലേക്ക് വരാം. ആലുവ ജില്ലാ ആശുപത്രിയിൽ മോഷണം നടന്നതായി പരാതി. ഐസൊലേഷൻ വാർഡിനകത്ത് ഓക്സിജൻ വിതരണത്തിന് ഉപയോഗിക്കുന്ന പിച്ചള കമ്പികളും ടാപ്പുകളുമാണ് മോഷ്ടാക്കൾ കവർന്നത്. നാല് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുള്ളതായി ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. എസ് രാഗിൻ വിവരങ്ങൾ വേണ്ടി. രാഗിൻ, ഈ പിച്ചള ടാപ്പ് ഒരു വലിയ പ്രശ്നമാണ്. കാലങ്ങളായിട്ട് ഈ പുറത്തൊക്കെ പിച്ചള ടാപ്പ് വയ്ക്കുന്നതിൽ നിന്ന് ആളുകൾ പിൻവാങ്ങി പ്ലാസ്റ്റിക് ടാപ്പ് വെക്കാനുള്ള കാരണം തന്നെ ഈ മോഷ്ടാക്കളെ കൊണ്ട് ശല്യം കൊണ്ടാണ്. ഇതിപ്പോ ആശുപത്രിയിൽ നിന്ന് പോലും ഇത് അടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണോ?
തീർച്ചയായും, അതായത് ഈ ആലുവ ജില്ലാ ആശുപത്രി പരിസരത്തുള്ള പ്രത്യേക ഐസൊലേഷൻ വാർഡുണ്ട്. ഈ പ്രത്യേക ഐസൊലേഷൻ വാർഡ് ഏതാനും നാൾക്ക് മുൻപ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്, മുഖ്യമന്ത്രി അടക്കം ഉദ്ഘാടനം ചെയ്തതാണ്. അതിനുശേഷം അവിടെ ഇലക്ട്രിക്കൽ വർക്ക് പൂർത്തിയാകാനുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് കൈമാറിയിരുന്നില്ല. അവിടെയാണിപ്പോൾ മോഷണം നടന്നിരിക്കുന്നത്. മോഷ്ടാക്കൾ സീലിംഗ് തകർത്ത് അകത്ത് കടക്കുകയായിരുന്നു. അതിനുശേഷം ഈ സൂചിപ്പിച്ചതുപോലെ ഓക്സിജൻ വിതരണ വിതരണത്തിന്റെ ഭാഗമായി ഉപയോഗിക്കുന്ന പിച്ചള കമ്പികൾ, അതോടൊപ്പം തന്നെ ടാപ്പുകൾ, ഇവയാണ് മോഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ആശുപത്രി സൂപ്രണ്ട് സൂപ്രണ്ട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് ആലുവ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം നാല് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം ആ കെട്ടിടമാകെ ഈ മോഷ്ടാക്കൾ അലങ്കോലമാക്കിയ ഒരു നില ഉണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരാതിയായി തന്നെ പോലീസിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ആശുപത്രി പരിസരത്തോട് ചേർന്നുള്ള ആശുപത്രിയുടെ ആ കെട്ടിടത്തിലാണ്, അവിടെയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്.